ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാ വിശേഷം? നല്ല മഴയാണ് ഇവിടെ കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. ഇവിടെ ഞങ്ങളുടെ ഈ ഭാഗത്ത് മഴ ഉണ്ട്, നല്ലപോലെ വെള്ളമുണ്ട്. മഴ ശക്തമായിട്ട് തുടരുകയാണ്. ഇപ്പൊ സമയം എട്ട് മണിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ആറു മണിയായ പോലെ ഉള്ളൂ കേട്ടോ. അത്ര ഇങ്ങനെ മൂടി പിടിച്ചിട്ടാ നിൽക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് തുടങ്ങിയതാണ്. മൂന്ന് മണിക്ക് ഇരുട്ടടച്ച പോലെ നമുക്ക് മൂന്ന് മണിയാകുമ്പോ സമയം ആറു മണിയായ പോലെയായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു മഴ. അപ്പൊ തൊട്ട് തുടങ്ങിയ മഴയാണ്. ഞങ്ങളുടെ ഈ ഭാഗത്തിന്റെ ഇവിടുന്ന്, ഞങ്ങൾക്ക് ഇവിടെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്. അതിന്റെ അപ്പുറമുള്ള ഭാഗത്തുനിന്ന് ആൾക്കാരെയൊക്കെ മാറ്റി, അവരുടെ വീടുകളിലേക്കൊക്കെ വെള്ളം കയറി എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി എന്നാ പറയുന്നത്. ചെറിയ ബോട്ട് പോലെയുള്ളതൊക്കെ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഒക്കെ വന്നു അത്ര, എന്നിട്ടാണ് മാറ്റിയത്. അങ്ങനെയൊക്കെ മാറ്റിയിട്ട് കുറെ പേരെയൊക്കെ ആ വീടുകളിൽ നിന്നൊക്കെ മാറ്റിന്ന് പറഞ്ഞു. മാറ്റിന്ന് പറഞ്ഞാൽ മാത്രല്ല, എന്താല്ലേ വെള്ളമൊക്കെ കയറുമ്പോഴുള്ള അവസ്ഥ. രണ്ടായിരത്തി പതിനെട്ട് വീണ്ടും ആവർത്തിക്കുകയാണോ എന്നുള്ളൊരു ഇത് അല്ലേ? എന്താ ചെയ്യാ, നമുക്കും ടെൻഷൻ തന്നെയാണ്. ഇപ്പൊ ഇന്നിപ്പോ ഈ മഴ പെയ്യുമ്പോ ഇതുവരെ കാറ്റുണ്ടായിരുന്നില്ല. ഇപ്പൊ ചെറുതായിട്ട് കാറ്റ് തുടങ്ങുന്നുണ്ട്. രാത്രി നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ആ നമുക്ക് വീടിന്റെ സിറ്റ് ഔട്ടിലൊക്കെ വെള്ളമായി. അപ്പൊ അത്രയ്ക്ക് കാറ്റ് വീശിയിട്ടാണല്ലോ അങ്ങനെ വെള്ളമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. എന്തായാലും കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ അല്ലേ എല്ലാവർക്കും. നമുക്കതല്ലേ, അത് കേൾക്കാനല്ലേ ഒരു സമാധാനം. എല്ലാവരും സമാധാനമായിട്ടിരിക്കട്ടെ. എല്ലായിടത്തും മഴ ഉണ്ട് തോന്നുന്നു. എല്ലാ സ്ഥലത്തും മഴ തന്നെയാ തോന്നുന്നുണ്ട്. ഇവിടെ വാഴാനി ഡാമൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വടക്കാഞ്ചേരി പുഴയൊക്കെ നിറഞ്ഞു. അതുപോലെ കുന്നംകുളം റോഡിൽ നെല്ലിവായി എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെയൊക്കെ കുറച്ച് പാടുള്ള ഭാഗത്തുണ്ട്, അവിടെയും വെള്ളം കയറിയിട്ടുണ്ട്. ചെറുതായിട്ട് മഴ പെയ്യാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇതുപോലെ വെള്ളമൊക്കെ നിറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ വീടിന്റെയൊക്കെ മതിലിടിഞ്ഞു, അതുപോലെ മൺതിട്ടകൾ ഇടിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ കേൾക്കണു. പിന്നെ ചില വീടുകളൊക്കെ വെച്ചാ ഈ കോളനി പോലത്തെ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. ആ അവര് ഒന്നിച്ചുള്ള വീടുകളൊക്കെ ആകുമ്പോ ചുറ്റോറും മൺതിട്ടകളൊക്കെ ഉണ്ട്, മൺകൂനകൾ മൺതിട്ടകളൊക്കെ. അങ്ങനെയുള്ള വീട്ടുകാരൊക്കെ വേറെ വീടുകളിലേക്ക് പോയി കിടക്കുകയാണ്. കാരണം മണ്ണിടിയോന്ന് പേടിച്ചിട്ട്. എല്ലാവർക്കും പേടിഞ്ഞല്ലേ. ഇപ്പൊ ഇവിടെ ദേ ചെറുതായിട്ട് കാറ്റുണ്ട്. വാഴകളൊക്കെ ഒടിഞ്ഞു.
എന്താ ചെയ്യല്ലേ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കാൻ നമുക്ക് ഇവിടെ ഞങ്ങള് ഓട്ടുപാറയിലാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ പോവുക. അപ്പൊ ഓട്ടുപാറയ്ക്കൊന്നും പോകാൻ പറ്റുന്ന സാഹചര്യമല്ല. അതായത് റെയിൽവേ ക്രോസ് കടന്നിട്ട് വേണം ഓട്ടുപാറയ്ക്ക് പോവാൻ. അപ്പൊ ആ റെയിൽവേ ക്രോസ് വരെയുള്ള ഭാഗത്ത് വെള്ളം നിറഞ്ഞിരിക്കുക പറയുന്നത്. അങ്ങനെയാണ്. ഓരോരുത്തരുടെ വീട്ടിൽ വീടുകളിലേക്കൊക്കെ വെള്ളം കയറുമ്പോ ഉള്ള വിഷമവും കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ ഒരു വിഷമം തന്നെ നമുക്ക് കേട്ടോ. നമുക്ക് നമുക്ക് സംഭവിക്കുന്ന ഒരു പോലെ ഫീലിംഗ് ആണ്. എന്തൊക്കെയാ വരിക എന്താ ഒന്നും ആർക്കും അറിയില്ലല്ലോ. മഴ നല്ല ശക്തമായിട്ടുള്ള മഴയാണ്, നല്ല ശബ്ദമുണ്ട് മഴയ്ക്ക് കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നുള്ളത് അറിയണില്ല. നമ്മൾ കണ്ടതല്ലേ ടി വിയിലൊക്കെ അർജുൻ ലോറിയുടെ ക്യാബിനിലുണ്ട് അങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് തെരച്ചിലും കാര്യങ്ങളൊക്കെ. അപ്പൊ ആ മണ്ണിടിഞ്ഞ് വീണ് ലോറി പുഴയിലേക്ക് പോകുന്നതും പുഴയിൽ തെരച്ചിൽ നടത്തുന്നതും എല്ലാം നമ്മൾ കണ്ടിട്ടായിരുന്നു അല്ലെ പത്ത് പതിമൂന്ന് ദിവസമായിട്ട്. പക്ഷെ ഈ പതിമൂന്ന് ദിവസമായിട്ടും കണ്ടെടുക്കാൻ പറ്റിയില്ല എന്ന് മാത്രല്ല, അവിടെയും മഴയാണ് ചതിച്ചത് എല്ലാവരെയും അല്ലേ. അപ്പൊ ഇങ്ങനെ മഴ നിൽക്കുമ്പോ രക്ഷാപ്രവർത്തനം നടത്താനും കാര്യങ്ങൾക്കും ഒക്കെ ബുദ്ധിമുട്ട് തന്നെയാണേ. അതുപോലെ ഇങ്ങനെയൊക്കെ മഴ നിന്നു മരങ്ങൾ വീണു അങ്ങനെയൊക്കെ ആവുമ്പോ കാറ്റ് കാറ്റിലൊക്കെ മരങ്ങളൊക്കെ വീഴുമ്പോ കറണ്ട് ഇല്ലാതെ ആവുമ്പോഴും എല്ലാം ബുദ്ധിമുട്ടല്ലേ. ഇന്നത്തെ കാലത്ത് നമുക്ക് അങ്ങനെയൊക്കെ കറണ്ട് ഇല്ലാതെയും അല്ലാതെയൊക്കെ നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെ ബുദ്ധിമുട്ടാ. അപ്പൊ നമ്മൾ വിചാരിക്കും വെള്ളം വേണ്ട ഇന്ന്, മറ്റേത് കിണറ്റിൽ നിന്ന് നമ്മൾ വെള്ളമൊക്കെ കോരിയെടുക്കും. ഇന്ന് അങ്ങനെയല്ലല്ലോ, ഇന്നൊക്കെ മോട്ടർ ഇടുക അങ്ങനെയൊക്കെയല്ലേ. അപ്പൊ അങ്ങനെ മോട്ടർ ഇടുന്ന മോട്ടർ ഇടണമെങ്കിലും കറണ്ട് വേണം. അങ്ങനെ ഓരോ സൗകര്യങ്ങൾ അനുസരിച്ചാണല്ലോ ഇന്നിപ്പോ എല്ലാവരും ജീവിക്കുന്നത്. പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ മണ്ണെണ്ണ വിളക്ക്, അതുപോലെ കിണറ്റിന്ന് വെള്ളം കോരല്, അമ്മിയിൽ അരക്കല് ഇതൊക്കെ ആയിരുന്നു. ഇന്നിപ്പോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പൊ അതൊന്നും ഇല്ല, അങ്ങനെയൊന്നുമല്ല നമ്മള് അങ്ങനെയൊക്കെ കാര്യങ്ങള്. അപ്പൊ അമ്മിയിൽ അരക്കുക വെള്ളം കോരൊക്കെ ചെയ്യാം. പക്ഷെ ബാക്കി ദുരിതങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, കറണ്ടൊക്കെ ഉണ്ടാവട്ടെ. കാരണം രാത്രിയാണെങ്കിലും ഒക്കെ രക്ഷാപ്രവർത്തനങ്ങൾക്കും ഒക്കെ കറണ്ട് ഉണ്ടെങ്കിൽ വെളിച്ചം വേണ്ടേ. അപ്പൊ അത് ഞാൻ നിങ്ങളുമായിട്ട് ഇങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം. മഴ കാണാണ്ട? മഴ നല്ല മഴയാണ് കേട്ടാ. നല്ല മഴയത്ത് റോട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ വെള്ളം പോണ്ട് കണ്ടോ? കാണാണ്ട മഴ? നല്ല മഴയാണ്.
ചെറുതായിട്ട് കാറ്റും വീശുന്നുണ്ട്. ശക്തിയിലല്ലെങ്കിലും ചെറുതായിട്ട് മഴയ്ക്ക് നല്ല ശക്തിയുണ്ട്. കണ്ട കാറ്റുണ്ട്. വേനൽക്കാലത്ത് നമുക്ക് ഇങ്ങനെ ഒരു മഴ കിട്ടുമ്പോ നമുക്ക് സന്തോഷല്ലേ? അപ്പൊ നമ്മൾ പറയും ആ മഴ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മഴയെ കാണാനും മഴ മഴയെ കുറിച്ച് പാട്ട് പാടാനും പറയാനൊക്കെ നമ്മളിരിക്കും. Hi hello. Vadakkanchery Vadakkanchery. വേനൽക്കാലത്ത് ആദ്യത്തെ വേനൽ മഴ കിട്ടുമ്പോഴും അതിനുശേഷം രണ്ട് മൂന്ന് മഴ കിട്ടുമ്പോഴും നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി മഴയും നോക്കി മഴയ്ക്കനുസരിച്ച് നമ്മൾ പാട്ട് പാടി കട്ടനടിക്കും പരിപ്പ് വട കഴിക്കാന്നൊക്കെ പറയും. പക്ഷെ ഇങ്ങനെ മഴക്കാലത്ത് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ പെയ്ത് എല്ലായിടത്തും വെള്ളമൊക്കെ നിറയുമ്പോൾ നമുക്കതൊരു വിഷമം തന്നെയാ. ആ മലയാളിയല്ല അല്ലേ? Okay okay. എന്നാലും മലയാളി അല്ലെങ്കിലും അറിയാലോ, മഴയാണ്, ശക്തമായ മഴയാണ്, പല സ്ഥലങ്ങളിലും വെള്ളത്തിലാണ്. ഓ തമിഴാണ്. തമിഴിലെവിടെ? തമിഴ്നാട്ടിലെവിടെയാ? ചെന്നൈയിലാണോ? ഉങ്ങടെ ഊരെങ്ക്? റെയിൻ ഇർക്കാ അവിടെ? തിരുനെൽവേലി. റെയിൻ ഇർക്കാ? ആ എനിക്ക് തോന്നി തിരുനെൽവേലി, ഞാൻ വിചാരിച്ചു. എനിക്ക് പുരിയും തിരുനെൽവേലി. റെയിൻ ഇർക്കാ? എപ്പടി ഇருக்கு? വടക്കാഞ്ചേരി, തൃശ്ശൂർ വടക്കാഞ്ചേരി. உங்களெல்லாம் சேஃபா இருக்கா?
റീസെന്റ്ലി തിരുനെൽവേലി അല്ലാന്നല്ലേ? Kerala village. Okay, bye. ഞാൻ മഴ കണ്ടപ്പോ ഒന്ന് കാണിച്ചതാണ് എന്റെ കൂട്ടുകാർക്ക്. എല്ലായിടത്തും ഉണ്ട് മഴ, എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. Bye, see you.